അസ്സലാമു അലൈക്കും. ഇന്ന് ഒരു പ്രവാചക ചരിത്രമാണ് പറയുവാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് പറയുവാൻ പോകുന്ന പ്രവാചകന്റെ പേരാണ് ഷുഹൈബ് നബി അലൈഹിസ്സലാം. മദിയൻകാരിലേക്ക് അവരിൽ ഒരാളായ ഷുഹൈബ് നബി അലൈഹിസ്സലാമയെ റസൂലായി നിയോഗിക്കപ്പെട്ടു. വൃക്ഷത്തെ ആരാധിച്ചിരുന്ന പ്രദേശത്തുകാർ അഥവാ അസ്ഹാബുൽ ഐക്കത്ത് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതും മദിയൻകാരെ പറ്റി തന്നെയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമയ്ക്ക് തന്റെ മൂന്നാമത്തെ പത്നി കാത്തൂറായിൽ ജനിച്ച മിദിയാൻ എന്ന പുത്രന്റെ സന്തതികളായിരുന്നു മദിയൻ നിവാസികൾ. മിദിയാൻ ഇബ്നു ഇബ്രാഹിമിന്റെ സ്വാധീന വലയത്തിലുള്ളവരെല്ലാം ബനു മിദിയാൻ എന്ന പേരിൽ അറിയപ്പെട്ടു. അറബികളിൽ വലിയൊരു വിഭാഗം ബനു ഇസ്മായിൽ അഥവാ ഇസ്മായിൽ സന്തതികൾ എന്നറിയപ്പെട്ടതുപോലെ കാലാന്തരത്തിൽ ബനു മിദിയാൻകാരുടെ രാജ്യം മദിയൻ അല്ലെങ്കിൽ മിദിയാൻ എന്ന പേരിൽ പ്രസിദ്ധമായി. ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുമായി ബന്ധപ്പെട്ടു കിടക്കുന്നു എന്നതിനാൽ തന്നെ ആദ്യകാലങ്ങളിൽ അവർ മുസ്ലിങ്ങളായിരുന്നുവെന്നും ഇസ്രായേലിയരെ പോലെ പിന്നീട് യഥാർത്ഥ വിശ്വാസത്തിൽ നിന്നും വ്യതിചലിച്ചു പോവുകയായിരുന്നുവെന്നും മനസ്സിലാക്കാം. തൗഹീദിൽ നിന്നുള്ള വ്യതിയാനത്തോടൊപ്പം കച്ചവടവും കൃഷിയും പ്രധാന തൊഴിലായിരുന്ന ആ സമൂഹം സാമ്പത്തിക രംഗത്തെ അഴിമതിയിൽ ഏറെ മുൻപന്തിയിലായിരുന്നു. വിശുദ്ധ ഖുർആനിൽ ഷുഹൈബ് നബി അലൈഹി സ്വലാമയെക്കുറിച്ചുള്ള പരാമർശങ്ങളിൽ നിന്നും നമുക്കത് മനസ്സിലാക്കാം. മദിയനിലേക്ക് അവരുടെ സഹോദരൻ ഷുഹൈബിനെ നാം അയച്ചു. അദ്ദേഹം പറഞ്ഞു, എന്റെ ജനമേ, നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുക. നിങ്ങൾക്ക് അവനല്ലാതെ ഒരു ദൈവവുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള വ്യക്തമായ മാർഗദർശനം വന്നിട്ടുണ്ട്. അതിനാൽ നിങ്ങൾ അളവും തൂക്കവും തികച്ചു കൊടുക്കണം. ജനങ്ങൾക്ക് അവരുടെ സാധനങ്ങളിൽ നിങ്ങൾ കുറവ് വരുത്തരുത്. ഭൂമിയിൽ അതിന്റെ സംസ്കരണം നടന്ന ശേഷം നിങ്ങൾ അവിടെ നാശമുണ്ടാക്കുകയും ചെയ്യരുത്. നിങ്ങൾ വിശ്വസികളാണെങ്കിൽ അതാണ് നിങ്ങൾക്കുത്തമം. ജീവിതത്തിന്റെ എല്ലാ വഴികളിലും നിങ്ങൾ കൊള്ളക്കാരായി ഇഹിക്കരുത്. ജനങ്ങളെ നിങ്ങൾ പേടിപ്പെടുത്തുന്നവരായും വിശ്വാസികളെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് തടയുന്നവരായും നേർമാർഗത്തെ വക്രമാക്കുവാൻ ശ്രമിക്കുന്നവരായും കൊണ്ട്. നിങ്ങൾ എണ്ണത്തിൽ കുറവായിരുന്ന കാലം ഓർത്തു നോക്കുക. അനന്തരം അള്ളാഹു നിങ്ങളെ പെരുപ്പിച്ചു. ലോകത്ത് നാശകാരികളായിരിക്കുന്നവരുടെ പര്യവസാനം എങ്ങനെയെല്ലാമായിരുന്നുവെന്നും നോക്കുക. ഏത് അധ്യാപനങ്ങളുമായാണോ ഞാൻ അയക്കപ്പെട്ടിട്ടുള്ളത്, അതിൽ നിങ്ങളിൽ ഒരു വിഭാഗം വിശ്വസിക്കുകയും മറ്റൊരു വിഭാഗം വിശ്വസിക്കാതിരിക്കുകയുമാണല്ലോ. എങ്കിൽ അള്ളാഹു നമുക്കിടയിൽ തീർപ്പ് കൽപ്പിക്കുന്നതുവരെ ക്ഷമിച്ചിരിക്കുക. അവൻ തീർപ്പ് കൽപ്പിക്കുന്നവരിൽ ഏറ്റവും ഉത്തമനാകുന്നു. ഇത് സൂറത്തുൽ ആറാഫിലെ 85, 87 ആയത്തുകളിലാണ് അടങ്ങിയിട്ടുള്ളത്.
ഷുഹൈബ് നബി അലൈഹിസ്സലാം നിരന്തരം ആ സമുദായത്തെ ഉപദേശിച്ചു കൊണ്ടിരുന്നു. മേൽപ്പറഞ്ഞ നാല് കാര്യങ്ങൾ പ്രത്യേകം ഊന്നിപ്പറയുന്നു. ഒന്നാമത്തെ ഉപദേശം, അള്ളാഹുവിനെ മാത്രം ആരാധനകൾ അർപ്പിക്കുക. രണ്ടാമത്തേത്, ജനങ്ങൾക്ക് അവരുടെ അളവും തൂക്കവും കൃത്യമായി കൊടുക്കണം, അവർക്ക് നഷ്ടമുണ്ടാക്കരുത് എന്നുമാണ്. അഥവാ സാമ്പത്തിക രംഗത്തെ തിരിമറിയെക്കുറിച്ചാണ്. ഏത് വിധത്തിലുള്ള സാമ്പത്തിക ക്രമക്കേടും ഗുരുതരമായ തിന്മയാണെന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാം. എന്നാൽ ഈ ഉപദേശമൊന്നും അവർ ചെവിക്കൊണ്ടില്ല. അവർ ചോദിച്ചു, ഷുഹൈബ്, നമ്മുടെ പൂർവികർ ആരാധിച്ചു കൊണ്ടിരുന്ന ദൈവങ്ങളെയൊക്കെ നമ്മൾ ഉപേക്ഷിക്കണമെന്ന് നിന്നെ പഠിപ്പിക്കുന്നത് നിന്റെ നമസ്കാരമാണോ? അഥവാ ധനം ഇഷ്ടാനുസരണം കൈകാര്യം ചെയ്യാൻ സ്വാതന്ത്ര്യമില്ലെന്ന് പഠിപ്പിക്കുന്നത്? ഓ, നീയൊരു വിവേകശാലിയും സന്മാർഗ കുതിയും തന്നെ. മൂന്നാമതായി ഷുഹൈബ് നബി അലൈഹിസ്സലാം അവരോട് പറയുന്നത്, ഭൂമിയിൽ അതിൻ്റെ സംസ്കരണം നടന്ന ശേഷം നിങ്ങൾ അവിടെ നാശമുണ്ടാക്കരുത് എന്നാണ്. വഴിയാത്രക്കാരെ ആക്രമിക്കുക, പിടിച്ചുപറി, ചുങ്കം പിരിക്കൽ തുടങ്ങിയ അക്രമങ്ങളും മദിയൻകാരിലുണ്ടായിരുന്നു. പരിസ്ഥിതി സന്തുലിതം അട്ടിമറിക്കുക, നീതിന്യായ വ്യവസ്ഥ താറുമാറാക്കുക തുടങ്ങിയ ദുഷ്ചെയ്തികളും അവരിലുണ്ടായിരുന്നു. ഇന്നും ഇത്തരം ദുഷ്പ്രവൃത്തികൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭീഷണിപ്പെടുത്തി ആളുകളുടെ സമ്പത്ത് കൈക്കലാക്കുക, ദീനിൻ്റെ മാർഗത്തിൽ വഴിമുട്ടിക്കുക തുടങ്ങിയ തിന്മക്കെതിരെയും അദ്ദേഹം ശബ്ദിച്ചു. ഖത്തീബുൽ അംബിയാ അഥവാ പ്രവാചകന്മാരിലെ പ്രഭാഷകൻ എന്ന വിശേഷണത്തിനുടമയാണ് ഷുഹൈബ് നബി അലൈഹിസ്സലാം. ഷുഹൈബ് നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞത് ഓർക്കുക, നിങ്ങൾ സൂക്ഷ്മത പാലിക്കാത്തതെന്ത്? തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് വിശ്വസ്തനായ ഒരു ദൂതനാകുന്നു. അതിനാൽ നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുകയും എന്നെ അനുസരിക്കുകയും ചെയ്യുവിൻ. ഇതിൻ്റെ പേരിൽ യാതൊരു പ്രതിഫലവും ഞാൻ നിങ്ങളോട് ചോദിക്കുന്നില്ല. എനിക്കുള്ള പ്രതിഫലം ലോകരക്ഷിതാവിങ്കൽ നിന്ന് മാത്രമാകുന്നു. നിങ്ങൾ അളവ് പൂർത്തിയാക്കി കൊടുക്കുക. നിങ്ങൾ ജനങ്ങൾക്ക് നഷ്ടമുണ്ടാക്കുന്നവരെ കൂട്ടത്തിലാക്കരുത്. കൃത്രിമമില്ലാത്ത തുലാസ് കൊണ്ട് നിങ്ങൾ തൂക്കുക. ജനങ്ങൾക്ക് അവരുടെ സാധനങ്ങളിൽ നിങ്ങൾ കുറവ് വരുത്തരുത്. നാശകാരികളായിക്കൊണ്ട് നിങ്ങൾ ഭൂമിയിൽ വിഹരിക്കാതിരിക്കുക. നിങ്ങളെയും പൂർവ്വ തലമുറകളെയും സൃഷ്ടിച്ചവനെ നിങ്ങൾ ഭയപ്പെടുകയും ചെയ്യുക. ഇത് ഷുഅറായിലെ 177 184 ആയത്തുകളിലാണ് അടങ്ങിയിട്ടുള്ളത്. അങ്ങനെ ഷുഹൈബ് നബിയുടെ ആ ജനത ധിക്കാരികളായ ജനതയായിരുന്നു. ഷുഹൈബ് നബിയുടെ ഉപദേശങ്ങളോട് മദിയൻകാരുടെ പ്രതികരണം തികച്ചും നിഷേധാത്മകമാണ്. എന്നല്ല, അവർ അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്താനും തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അഹങ്കാരികളായ പ്രമാണിമാർ പറഞ്ഞു, ഷുഹൈബ്, തീർച്ചയായും ഞങ്ങൾ നിന്നെയും നിന്റെ കൂടെ വിശ്വസിക്കുന്നവരെയും ഈ നാട്ടിൽ നിന്നും പുറത്താക്കുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ മാർഗത്തിലേക്ക് തിരിച്ചു വരിക എന്ന് വേണം.
ഷുഹൈബ് നബി അലൈഹിസ്സലാം ചോദിച്ചു, ഞങ്ങൾ നിങ്ങളുടെ ആ മാർഗത്തിൽ വെറുക്കുന്നവരാണെങ്കിൽ പോലും ഞങ്ങൾ മടങ്ങണമെന്നോ? ഇത് ആറാഫിലെ 88-ാമത്തെ ആയത്തിൽ അടങ്ങിയതാണ്. നിരന്തരമായി ഉപദേശിച്ചിട്ടും ഫലമില്ലാതെ വന്നപ്പോൾ അള്ളാഹുവിന്റെ ശിക്ഷയിറങ്ങി. ഭൂലോകത്ത് അങ്ങനെ ഒരു സമൂഹം ജീവിച്ചിരുന്നില്ല എന്ന് തോന്നുമാറ് ഉന്മൂലനം ചെയ്യപ്പെട്ടു. കനത്ത ശിക്ഷ. ഒടുവിൽ നമ്മുടെ വിധി വന്നപ്പോഴോ ഷുഹൈബിൻ്റെയും അദ്ദേഹത്തോടൊപ്പം വിശ്വസിച്ചവരെയും നമ്മുടെ കരുണയാൽ അള്ളാഹു രക്ഷിച്ചു. അക്രമം പ്രവർത്തിച്ചവരെയും അവർ ജീവനറ്റ നിലയിൽ സുവസതികളിൽ വീണടിഞ്ഞു പോകും വിധം ഒരു ഘോരഗർജനം അവരെ ബാധിച്ചു. അവർ ഒരിക്കലും അവിടെ താമസിച്ചിട്ടില്ലാത്തതുപോലെ. അറിയുവിൻ, സമൂദ് വർഗം ദൂരെ തൂത്തെറിയപ്പെട്ടതുപോലെ മദിയൻ വാസികളെയും തൂത്തെറിയപ്പെട്ടു. ഷുഹൈബ് നബി അലൈഹിസ്സലാം പറഞ്ഞു, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെപ്പറ്റി എന്റെ രക്ഷിതാവ് നന്നായി അറിയുന്നവനാകുന്നു. അങ്ങനെ അവർ അദ്ദേഹത്തെ തള്ളിപ്പറഞ്ഞു. അതിനാൽ മേഘത്തണൽ മൂടിയ ദിവസത്തെ ആ ശിക്ഷ അവരെ പിടികൂടി. തീർച്ചയായും അത് ഒരു ഭയങ്കരമായ ഒരു ദിവസത്തെ ശിക്ഷ തന്നെയായിരുന്നു. തീർച്ചയായും മനുഷ്യർക്കതിൽ ദൃഷ്ടാന്തമുണ്ട്. എന്നാൽ അവരിൽ അധിക പേരും വിശ്വസിക്കുന്നവരല്ല. ഇത് ഷുഅറായിലെ 188 to 190 അടങ്ങിയതാണ്. അതിശക്തമായ പ്രകമ്പനം. രാത്രി സുഖമായി കിടന്നുറങ്ങിയ അവർ പ്രഭാതമായപ്പോഴേക്കും തങ്ങളുടെ വസതികളിൽ മറിഞ്ഞു വീണ് ചത്തൊടുങ്ങി. മുമ്പ് അവരാരും ആ നാട്ടിൽ താമസിച്ചിട്ടില്ല എന്ന് തോന്നിക്കുമാറ് അവിടെ പൂർണ്ണമായും നാശമുണ്ടാവുകയാണ് ചെയ്തത്. ഷുഹൈബ് നബി അലൈഹിസ്സലാം മൂസ നബിയുടെ മകളായ സാറയെയാണ് വിവാഹം കഴിച്ചിരുന്നത്. ഇത്രയുമാണ് ഷുഹൈബ് നബി അലൈഹി സ്വലാമയെക്കുറിച്ച് പറയുവാനുള്ളത്. വ ആഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.